വെരി ഗുഡ്, നീ നന്നായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ഇത് ഞാൻ എവിടെയാ വെക്കേണ്ടത്?
ഇതാ ഇവിടെ. നീ അതിൽ കൊണ്ടിടണം ഓരോരോ ചാണകവും കളക്ട് ചെയ്തിട്ട്. നിനക്ക് നിന്റെ സുനന്ദിയെ നന്ദിനെ നോക്കിയിട്ട് നല്ല പരിചയമല്ലേ? അതേപോലെ തന്നെയാ വരും. ഒരു അതേ ചാണകം തന്നെയാ ഇടാറ്, ഒരു മാറ്റമില്ല.
മുത്തശ്ശ, ഞാൻ ചാണകമൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാ എന്നെ എന്റെ ഫ്രണ്ട്സിന് വെറുതെ വിടോ?
എന്താ? എന്തിന്? ഇനി നിങ്ങൾ എന്റെ കയ്യാളുകളാ, എന്റെ ഹെൽപ്പേഴ്സ്.
എന്തേ?
ഇവിടെ ഒരു ഗോപാലനുണ്ട്, അവനാണ് ഒരു പണിയെടുക്കില്ല. നിങ്ങൾ നാലു പേരുണ്ടല്ലോ, നിങ്ങളെ കൊണ്ട് എനിക്ക് നന്നായിട്ട് പണിയെടുപ്പിക്കാൻ പറ്റും.
അപ്പൊ ഞങ്ങളെ വിടുകയില്ലേ?
ഇല്ല,
എന്റെ മുത്തശ്ശൻ വന്നാലുണ്ടല്ലോ.
എന്റെ മുത്തശ്ശൻ ഏത് കോത്താരത്തിലെ I S ആയാലും എനിക്കൊരു ചുക്കുമില്ല. പോലീസുകാർ വന്നാൽ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെന്താ?
എത്ര കേസുകൾ എനിക്കെതിരെ വന്നിട്ടുണ്ടെന്നറിയോ? എന്നെ വെറുതെ വിട്ടു എന്നിട്ട്.
അതെന്താ?
ആ, അതങ്ങനെയാ. അവർക്ക് എന്നെ നന്നായിട്ട് അറിയാം. എന്നെ പിടിച്ചു വെച്ചിട്ട് അവർക്കൊരു കാര്യമില്ലെന്ന് അവർക്കറിയാം.
അതെന്താ?
അതങ്ങനെയാ.
ഞങ്ങളെ വെറുതെ വിട്ടേക്ക് മുത്തശ്ശ. ഞങ്ങൾ അപ്പുറത്ത് റിസോർട്ടിൽ വന്നതല്ലേ, അല്ലാതെ ഇവിടെ മുത്തശ്ശന്റെ ചാണകം വാരാൻ വന്നല്ലോ.
നിങ്ങൾ ഈ മുന്തിരിപ്പാടത്തേക്ക് വരുമ്പോ എന്ത് വിചാരിച്ചു പിന്നെ? മുത്തശ്ശന്റെ ചാണകം വാരേണ്ടി വരുമെന്ന് വിചാരിച്ചില്ലല്ലോ.
ഇല്ല,
നിങ്ങൾ അതൊക്കെ വിചാരിക്കണായിരുന്നു. ആരോടും അവരുടെ അനുവാദം ഇല്ലാതെ ഒരു സാധനം എടുക്കാൻ പാടില്ല. അത് വലിയ തെറ്റാ. ആ തെറ്റാ നിങ്ങൾ ചെയ്തത്. ഇനി ഒരു തെറ്റും നിങ്ങൾ ചെയ്യാൻ പാടില്ല. മനസ്സിലായോ?
മനസ്സിലായി. ഞങ്ങൾ ചെയ്യാനാ പോരെ.
പോരാ, നിങ്ങൾക്ക് ഈ ശിക്ഷ കൂടി കിട്ടണം. എന്നാലേ നിങ്ങൾക്ക് ഇനി ഓർമ്മയുണ്ടാവും. മനസ്സിലായോ?
മനസ്സിലായി.
ആ, എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് ശക്തിയാ എനിക്ക്. ആ, നീ ഇതിലിട്ടോ. ഞാൻ വരുമ്പോഴേക്കും ഇത് മൊത്തം നിറഞ്ഞിരിക്കണം.
ഉം. എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ. എങ്ങനെങ്കിലും ഓടണം ഇവിടുന്ന്. ഓടിയിട്ട് പുറത്തെത്താം. എന്നിട്ട് മുത്തശ്ശനെ കൂട്ടി വരാം. എന്നാലേ എനിക്ക് എല്ലാവരും രക്ഷപ്പെടുത്താൻ പറ്റൂ. ആദ്യം രക്ഷപ്പെടണം. ഇനി അങ്ങോട്ടേക്ക് പോയാൽ എന്നെ വീണ്ടും അവിടെ കെട്ടിയിടും. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണം? അതേ ഇനി വഴിയുള്ളൂ. ഇവിടെ നിന്ന് ഈ മുത്തശ്ശന് വട്ടാന്നാ തോന്നുന്നേ. അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യോ? പോലീസുകാരെ പിടിക്കൂലെന്ന് പറഞ്ഞാൽ ചിലപ്പോ വട്ടായിട്ടായിരിക്കും. എനിക്ക് രക്ഷപ്പെട്ട് ഓടണം ഇവിടുന്ന്. കൈസർ ഇല്ലാത്തപ്പോ പോവാ. കൈസറിന് മുന്നിൽ പെട്ടാലല്ലേ പ്രശ്നം. രക്ഷപ്പെടണം എനിക്ക്. ഭാഗ്യം. ഞാൻ വരുമ്പോ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആരുമില്ല. ഞാനിവിടെ ഒറ്റയ്ക്കായി. ഈ ചാണകം കൊണ്ട് ഇവിടുന്ന് പോയ ഇനിയും ഞാനിത് ചെയ്തോണ്ടിരിക്കേണ്ടി വരും. ഇവിടെ എത്തിയാലും ഇനി എങ്ങോട്ടേക്കാ മുന്നോട്ട് പോവാ? അവിടെ നിന്ന് ഇവിടെ വരെ എങ്ങനെയോ എത്തി. ഭാഗ്യത്തിന് ആ കൈസർ കണ്ടില്ല. അവ കണ്ടാലാ പ്രശ്നം. അയ്യോ കൈസർ, അവ വരുന്നുണ്ട്. ഇത് വേഗം ഇവിടെ വെക്കാം, ഓടി രക്ഷപ്പെടാം. അയ്യോ അവൻ ഇവിടെ എത്തി. കൈസർ പ്ലീസ് എന്നെ വെറുതെ വിട്ടേക്ക്. ഇത് അടുത്തേക്ക് അടുത്തേക്കാണോ വരുന്നത്? കൈസർ പ്ലീസ്, ഞാൻ ഒന്നും ചെയ്യില്ല നിന്നെ. നീ എന്നെ വെറുതെ വിട്ടേക്ക്. ഞാൻ ഞാൻ ഇവിടെ പെട്ടുപോയത്. പ്ലീസ്. ഇവനാ മുത്തശ്ശനെ പോലെ തന്നെയാ, ഒരു ദയയില്ല. ഓടിക്കോ. അയ്യോ കോഴി.
സന്തോഷായില്ലേ മക്കളെ?
പിന്നെയാ ചേട്ടനെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്തത്.
ഉം, എന്റെ മക്കൾ അതേ പ്രായം നിങ്ങൾക്ക്.
ചേട്ടനെ എവിടെ മുന്നേ കണ്ടിട്ടുണ്ടല്ലോ.
ആ, നിങ്ങളുടെ സ്കൂളിൽ ഞാൻ വന്നിട്ടുണ്ട്.
ആ ആനപ്പാപ്പാനായിട്ടല്ലേ?
അതെ, ജീവിതത്തിൽ പല വേഷവും അങ്ങനെ കെട്ടേണ്ടി വരും. മനുഷ്യന്മാരല്ലേ.
അപ്പൊ ഇപ്പോ ആ ആന എവിടെ?
കേശവനെ വിറ്റു.
അതെന്താ?
അവന് ദീനായിരുന്നു.
വീണെന്ന് വെച്ചാ?
ഓ, അസുഖം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയം ആയതുകൊണ്ട് ദീനെന്നൊന്നും പറഞ്ഞാൽ അറിയില്ലല്ലേ?
എന്റെ അമ്മച്ചി പറയണ കേട്ടിട്ടുണ്ട്.
ആ, അവന് അസുഖമായിരുന്നു. അവനെ പിന്നെ വിൽക്കേണ്ടി വന്നു.
ചേട്ടന്റെ ആയിരുന്നു ആന?
എന്റേതല്ല, ഞാൻ ആനയുടെ പാപ്പാനായിരുന്നു. എന്റെ സ്വന്തമായിരുന്നു അവൻ. അവൻ എന്ത് പറഞ്ഞാലും കേൾക്കും. എന്നോട് വലിയ കാര്യമായിരുന്നു. അവന് ദീനം വന്നപ്പോ എനിക്ക് ഭയങ്കര വിഷമായി.
അയ്യോ ആവല്ലേ.
ഉം അതിനുശേഷം ഞാൻ ഈ ജോലിക്ക് വന്നത്. ഇയാളാണെങ്കിൽ ഒരു മൊരട്ടന. എങ്ങനെ മറ്റുള്ളവർക്ക് പണി കൊടുക്കാം അതേ നോക്കൂ.
ഈ മുത്തശ്ശൻ തന്നെയാണോ ഇതിന്റെ ഓണർ?
ആർക്കറിയാം, അയാളാന്നാ പറയുന്നേ. അല്ല, നോക്കാൻ ഏൽപ്പിച്ചതാന്ന് പറയുന്നുണ്ട്.
ഞങ്ങളിവിടെ കേവലം മുന്തിരി പറിച്ചേനാ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്തത്.
ഉം അയാൾക്ക് ചെറിയ വട്ടണമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഞങ്ങൾക്ക് പ്രശ്നം ആ കൈസറിനെയാ. അവൻ ഞങ്ങളെ കണ്ടാ വെറുതെ വിടില്ലല്ലോ.
കൈസറിനെ എനിക്ക് നന്നായിട്ട് അറിയാം.
ആവു സന്തോഷായി. ചേട്ടൻ പറഞ്ഞപ്പോ വെറുതെ വിടോ?
എന്റെ കൂടെ തന്നെ നിങ്ങൾ വരണം.
വരാം.
പക്ഷേ അയാൾ കാണാൻ പാടില്ല.
മുത്തശ്ശനോ? ഞങ്ങളൊരു ഫ്രണ്ട് ഉണ്ട്, പാറുക്കുട്ടി. അവളാ മുത്തശ്ശന്റെ അടുത്താ.
ആ, അതാ ചാണകമാരം കൊണ്ടേതല്ലേ.
ആ അതന്നെയാ.
നിങ്ങൾ പേടിക്കണ്ട, അവളെ ഞാൻ രക്ഷപ്പെടുത്താം.
ദൈവമായിട്ടാ ചേട്ടനെ ഞങ്ങളെ മുന്നിൽ കൊണ്ടെത്തിച്ചത്.
ഉം പിന്നെ ഒരു കാര്യമുണ്ട്.
എന്താ ചേട്ടാ?
ഞാനാ നിങ്ങൾ രക്ഷപ്പെടുത്തിയെന്ന് അയാൾ അറിയാൻ പാടില്ല.
അതെന്താ?
അറിഞ്ഞാൽ എൻ്റെ ജോലി പോവും. എൻ്റെ വീട്ടിൽ ഇവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ടാ ഞങ്ങളിപ്പോൾ കഞ്ഞി കുടിച്ച് പോകുന്നത്. അധികം പൈസ ഒന്നും കിട്ടില്ല. പക്ഷേ എനിക്കിപ്പോൾ വേറൊരു പണി കിട്ടണവരെ ഇവിടെ ജോലി കിട്ടിയേ മതിയാവും.
ആ ഞങ്ങൾ പറയില്ല.
ഞാനൊരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വഴി കൂടെ നിങ്ങൾ വേഗം പോയിക്കോണം. പിന്നെ ആ വഴി കൈസർ അങ്ങനെ വരാറില്ല.
ഞങ്ങളെ ഫ്രണ്ട് പാറുക്കുട്ടിയും കൂടി കാണണം ഞങ്ങൾക്ക്.
പാറുക്കുട്ടിയെന്നൊക്കെ നമുക്ക് വിളിക്കാം. അതിന് നമ്മൾ തമ്മിൽ കണ്ടത് കൈസറും കാണാൻ പാടില്ല, അയാളും കാണാൻ പാടില്ല. അയാൾക്ക് വട്ടായതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ട്. കുറേ കേസൊക്കെ ഓരോരുത്തർ കൊടുത്തതാ. പക്ഷെ അയാൾ അതിൽ നിന്നൊക്കെ ഊരിപ്പോരും. എൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റ് ഉള്ള ആളാ.
ഞങ്ങൾക്ക് മുത്തശ്ശനോട് ദേഷ്യമൊന്നുമില്ല. ചെയ്യാത്തോണ്ടല്ലേ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അയാളെ ഭാര്യ പോയതിനു ശേഷം അയാൾക്ക് ഭ്രാന്തായതാ. ഭാര്യ ഇയാളെ കൊന്നേന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആണോ?
ഉം ഭാര്യ വേറെ ആരുടെയും കൂടെ പോയതാ. ഇയാൾ ഈ സ്വഭാവം കൊണ്ട് തന്നെ ആയിരിക്കും. പക്ഷേ അയാൾക്ക് ഭാര്യ വലിയ കാര്യമായിരുന്നു. അതിനുശേഷം ഇങ്ങനെ മെന്റൽ തുടങ്ങിയത്. പിന്നെ ഈ മുന്തിരിത്തോട്ടം അയാളുടെ പേരിലുണ്ടല്ലോ. ഇവിടെ വരുന്നവർ ടോർച്ചർ ചെയ്യുന്ന അയാളെ പണി.
അപ്പൊ ചേട്ടനെയോ?
എന്നോട് ഓരോന്ന് പറയും. പിന്നെ ഞാൻ വിചാരിക്കും പ്രായമുള്ള ആളല്ലേ, ഭ്രാന്തല്ലേ, അതുകൊണ്ട് ഞാൻ തിരിച്ചൊന്നും പറയാറില്ല. പിന്നെ ഞാൻ എന്നെ എന്തെങ്കിലും ചെയ്താൽ എന്റെ വീട്ടുകാർക്ക് ആരും ഉണ്ടാവില്ല. അയാൾക്കാണെങ്കിൽ ഒരു കേസും ഉണ്ടാവില്ല. ഭ്രാന്തായിനെ കൊണ്ടേ.
ആ പാറുക്കുട്ടിയും കൂടി കിട്ടിയാ ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടോളാം.
നിങ്ങൾ ആര് കൂടെ ഇവിടെ എത്തിയത്?
നിങ്ങൾ പറഞ്ഞില്ലേ റിസോർട്ടിലുള്ള ഒരാള്?
മക്കളെ, ആരും അങ്ങനെ വിളിച്ചാലും വരരുത് കേട്ടോ.
ഞങ്ങൾക്ക് മനസ്സിലായി ചേട്ടാ.
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഭാഗ്യം നിങ്ങൾ അയാളൊന്നും ചെയ്യാഞ്ഞത്.
അതൊന്നും ചെയ്തിട്ടില്ല. അയാൾക്ക് ഞങ്ങൾ ഇവിടെ എത്തിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
നിങ്ങൾക്ക് മുന്നേ അറിയാത്ത ഒരാളാ അയാള്.
ആ അപ്പൊ കണ്ടതാ.
അപ്പൊ കണ്ട ആൾക്കാരെ കൂടെ നിങ്ങൾ വരിക.
മുന്തിരിത്തോട്ടാണ് ഇവിടെ അടുത്താണ് എന്നൊക്കെ പറഞ്ഞപ്പോ.
ഉം നിങ്ങളെപ്പോലുള്ള മക്കളെ എളുപ്പത്തിൽ ഓരോരുത്തർക്കും പറ്റിക്കാം. അതുകൊണ്ടാണല്ലോ നിങ്ങളിപ്പോ ഇവിടെ എത്തിയത്. എന്തായാലും നിങ്ങൾ എന്റെ മുന്നിൽപ്പെട്ടത് ഭാഗ്യമായി.
സത്യം ദൈവം ഉണ്ടെന്നാ തോന്നുന്നേ.
തോന്നലല്ല, ഉണ്ട്.
അറിയാം, പാറുക്കുട്ടി എപ്പോഴും പറയാറുണ്ട് ദൈവം അവൾ എന്തെങ്കിലും രൂപത്തിൽ രക്ഷപ്പെടുത്തുന്നു.
ആ ഗോപാല,
എന്താ ചേട്ടാ ഞെട്ടിയത്?
അയാൾ വിളിക്കുന്നുണ്ട്. ഞാൻ ഒന്നും അറിയാത്ത രീതിയിൽ പോയിട്ട് വരാം.
അപ്പോ ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുന്ന മുത്തശ്ശൻ കാണില്ലേ?
ഞാൻ പറയുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ ഒളിച്ചു നിന്നാൽ മതി.
ഏത് സ്ഥലം അത്?
ഏയ്, അതിന്റെ ബാക്കിൽ, ആ പൊത്തിന്റെ ബാക്കിൽ ഒളിച്ചു നിന്നോ. ഞാൻ അയാളോട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഇപ്പൊ വരാം. പിന്നെ അയാൾ മാർക്കറ്റിൽ പോകാനുള്ള സമയമായി.
ആണോ?
കൈസറും കൂടെ പോവും.
ഓ ഭാഗ്യം.
ആ സമയം കൊണ്ട് നിങ്ങൾക്ക് പുറത്തെടുക്കാം.
ഗോപാല,
ഇതാ വരുന്നോ?
ഭാഗ്യം ആ ചേട്ടനെ കണ്ടതല്ലേ. ചോദിക്കാണ്ടോ, പാറുക്കുട്ടിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ പോവായിരുന്നു. നമുക്ക് വേഗം അങ്ങോട്ടേക്ക് നിൽക്കാം. എന്താ ചേട്ടാ തിരിച്ചു വന്നത്?
ചിലപ്പം അയാൾ നിങ്ങളെ നോക്കാൻ ആ സ്ഥലത്ത് തന്നെ വരും. അതുകൊണ്ട് നിങ്ങൾ ആ സ്ഥലത്ത് തന്നെ പോയി നിന്നോ.
ഞങ്ങളെ കെട്ട്.
ഞാൻ നിങ്ങളെ കെട്ടിത്തരാം.
ആ
ഞാൻ തന്നെ വന്നിട്ട് നിങ്ങളെ ഐക്യം ചെയ്യാം. അയാൾ മാർക്കറ്റിൽ പോകുന്ന സമയം കൊണ്ട് ഞാൻ നിങ്ങളെ പുറത്ത് കടത്താം.
എന്നാ ഞങ്ങൾ അവിടെ തന്നെ പോയി നിൽക്കാം.
എങ്കിൽ വേഗം നടന്നോ.
ഗോപാല,
അയാളെ കൊണ്ട് ഇപ്പൊ വരാം. ഞാൻ വേഗം നടന്നോട്ടാ.
എന്താ നീ ഇത്ര വൈകിയത്?
അത് അവിടെ പണി ഉണ്ടായിരുന്നു മാനെ.
നീ വരുമ്പോ ആരെങ്കിലും കണ്ടോ?
ആര് കാണാൻ?
ആ, പുതിയതായിട്ട് വല്ല കൊച്ചുങ്ങളും ഇവിടെ കണ്ടില്ലല്ലോ.
ഇല്ലല്ലോ. ഇല്ലേ മാനെ?
എന്തായാലും ഇവൻ അതറിയണ്ട. ആ കൊച്ചുങ്ങൾ ഇവിടെ ഉള്ളത് ഇവൻ അറിയണ്ട. അറിഞ്ഞാ അവരെ രക്ഷപ്പെടുത്താനേ നോക്കൂ. അതുകൊണ്ട് ഇവൻ അറിയാതിരിക്കുന്നതാ ഭേദം.
എന്താ മാനെ ആലോചിക്കുന്നത്?
ആ, ഒരു കാര്യമുണ്ട്.
എ- എന്താ? ഞാനെന്തെങ്കിലും ചെയ്യാനാണോ?
ഞാൻ ഇന്ന് പോകുമ്പോ കൈസറെ കൊണ്ടുപോകുന്നില്ല.
അ- അതെന്താ?
നീ അത് പറയുമ്പത്തേനാ ഇത്ര നെട്ടുന്നേ?
അ- ഒന്നുമില്ല.
ആ, കൈസർ ഇവിടെ നിന്നോട്ടെ.
ഏമാൻ എങ്ങോട്ടാ പോകുന്നത്?
സാധാരണ ഞാൻ എങ്ങോട്ടാ പോവാറ്?
ഈ സമയം മാർക്കറ്റിലല്ലേ?
അപ്പൊ നിനക്കറിയാലോ, ഞാൻ പോയി വരുന്നവരെ കൈസർ ഇവിടെ നിന്നോട്ടെ. കൈസർ വല്ല സൗണ്ട് ഉണ്ടാക്കിയാ നീ പോയി നോക്കണം കേട്ടോ.
ആ.
പിന്നെ ഇവിടുന്ന് ആരും പുറത്തു പോകാൻ പാടില്ല.
ഇവിടെ അതിന് ആരാ ഉള്ളത്?
ആ, ആരുമില്ല. കൈസറിനെ നീ നോക്കണം. അവൻ എന്താണോ പറയുന്നത് അതേപോലെ നീ ചെയ്യണം.
അതിന് എനിക്ക് അവന്റെ ഭാഷ അറിയില്ലല്ലോ.
അവനോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പോയി വരുന്നവരെ നീ നന്നായിട്ട് എല്ലാ സ്ഥലവും നിരീക്ഷിക്കണം. ഞാനിന്ന് വേഗം തന്നെ പോയി വരും. ആ വൈന് ഇന്ന് മാർക്കറ്റിൽ കൊടുക്കാന്ന് പറഞ്ഞതാ. അതുകൊണ്ട് ഞാൻ തന്നെ പോണം. എന്റെ കയ്യിലൊക്കെ തന്നെ അത് അവിടെ എത്തില്ല.
ആ, ഏമാൻ തന്നെ പോകുന്നതാ നല്ലത്.
അതുകൊണ്ട് തന്നെയാ ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ?
ആ ഉണ്ട്.
എന്താ പറഞ്ഞത്?
കൈസറിനെ ശ്രദ്ധിക്കണമെന്നല്ലേ?
ആ,
അപ്പൊ ഏമാൻ അവനെ കെട്ടിയിരുന്നില്ലേ?
ഞാൻ ആ വാതിൽക്കൽ അവനെ കെട്ടിയിട്ടുണ്ട്. ആ കെട്ട് നീ അയക്കണ്ട കേട്ടോ.
ആ, വാതിൽക്കലല്ലേ, ഞാൻ അയക്കില്ല.
ആ, ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട് ഏമാനെ.
ഉം.
ഭാഗ്യം, അയാൾക്ക് എന്തായാലും സംഭവം മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടുണ്ടെങ്കിൽ അയാൾ എന്നെ വെച്ചേക്കില്ല എന്നുള്ള ഉറപ്പാ. വാതിൽക്കലല്ലേ അവനുള്ളത്. ആ പാത്തൂടെ അല്ലാതെ വേറെ വഴിയുള്ളത് ഇയാൾക്ക് അറിയലുണ്ടാവില്ല. ആ വഴി കൂടെ കൊച്ചുങ്ങളെ കടത്താം. അവരവിടെ എത്തിക്കോട്ടെ. ഇതിലാരാ ചാണകം കൊണ്ടിട്ടത്? ഓ, ആ പാറുക്കുട്ടി എന്നാണ് കൊച്ചായിരിക്കും. അതിനെ കണ്ടുപിടിക്കണം. അതിനെ കണ്ടുപിടിച്ചിട്ട് വേണം പുറത്തിറക്കാൻ. പാവങ്ങൾ അയാളെ വലയിൽ പെട്ടുപോയി.
ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ പറഞ്ഞു കേട്ടോ. പോമഗ്രാനൈറ്റ് ആണ്. ഇതിന് മുന്നേ ഒരാൾ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു, ഞാനത് കണ്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് സോറി. അപ്പോൾ റിച്ചു ആണ് ഉത്തരം പറഞ്ഞ കേട്ടോ. അപ്പോൾ റിച്ചുവിന് കൺഗ്രാറ്റ്സ്. ഇനി ഞാനൊന്ന് വേറൊരു ചാലഞ്ചായിട്ട് വന്നത്. ആ മൈൻഡിലൊരു കൺട്രീൻ്റെ നെയിം വിചാരിച്ചിട്ടുണ്ട്. ആ നെയിം കറക്റ്റ് കമൻറ്റ് ഫസ്റ്റ് ചെയ്യുന്ന ആളെ കമൻറ്റ് ഞാൻ പിന്നെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇട്ടോട്ടാ. കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അവരെ പേരൊക്കെ പറയാം. Sanufa hi, Adiya, Sana, Fathima Nourin hi, Afra Mariyam hi, Reema hi, Malala hi, Nafa Jasa hi, Duwa hi. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, ഷെയറോ ഹൈപ്പോ ഒക്കെ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ബൈ.